നമസ്കാരം. Media Rangh പ്രാദേശിക വർത്തമാനങ്ങൾ. ബഹ്റൈനിലെ കലാ സാംസ്കാരിക പ്രവർത്തകരുടെ കൂട്ടായ്മയായ ബഹ്റൈൻ മലയാളി ഫോറം അഥവാ ബി എം എഫ് അടുത്ത വർഷത്തേക്കുള്ള പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുത്തു. അതിന്റെ വിശേഷങ്ങളിലേക്ക്.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.
ബഹ്റിനിലെ കലാ സാഹിത്യ സാംസ്കാരിക സംഘടനയായ ബഹ്റൈൻ മലയാളി forum annual general body യോഗം ഡിസംബർ പതിനേഴിന് സൽമാനിയിൽ വെച്ച് ചേർന്നു. ബഹ്റൈൻ ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി ജീവദാത്രിയായ പവിഴദ്വീപിനോട് നന്ദിയും ഒപ്പം കുവൈത്ത് അമീറിന്റെ നിര്യാണത്തിൽ അനുശോചനവും രേഖപ്പെടുത്തി ഫോറത്തിന്റെ അംഗങ്ങളായവരുടെ കുട്ടികളിൽ നിന്ന് പത്താം ക്ലാസ്സിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ അംഗങ്ങൾക്കായുള്ള ഉപഹാരം കൃഷ്ണ ആർ നായർ, ശ്രീഹരി ആർ നായർ എന്നിവർക്ക് ഡോക്ടർ പി വി ചെറിയാൻ നൽകി. ചടങ്ങിൽ B M F president Babu Kunhiraman, secretary Deepa Jayachandran, doctor P V Cherian, Rajeev Vellikoth, Jayesh Thannickal, E V Rajeevan എന്നിവരും സംബന്ധിച്ചു. ബബിന സുനിൽ ചടങ്ങ് നിയന്ത്രിച്ചു. ഒട്ടേറെ പ്രമുഖർ സംബന്ധിച്ച ചടങ്ങിൽ പുതിയ ഭരണസമിതി രൂപീകരിച്ചു. നിലവിലെ പ്രസിഡന്റ് ബാബു കുഞ്ഞിരാമനും സെക്രട്ടറി ദീപ ജയചന്ദ്രനും വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ സ്റ്റാൻലി തോമസ്, അബ്ദുൽ സലാം എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും സാമ്രാജ്യ തിരുവനന്തപുരം, സജി സാമുവൽ എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരായും ബബിന സുനിൽ ട്രഷററായും അൻവർ നിലമ്പൂർ, ജയേഷ് താന്നിക്കൽ എന്നിവർ മെമ്പർഷിപ്പ് സെക്രട്ടറിമാരായും വിനോദ് ആറ്റിങ്ങൽ, ശ്രീജിത്ത് കണ്ണൂർ എന്നിവർ എന്റർടൈൻമെന്റ് സെക്രട്ടറിമാരായും രാജീവ് വെള്ളിക്കോത്ത് മീഡിയ കൺവീനറായും തെരഞ്ഞെടുക്കപ്പെട്ടു. ഇതോടൊപ്പം പതിനാല് അംഗ വിപുലമായ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളെയും തെരഞ്ഞെടുത്തു. Media Rangh Tea Talk.